ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്നിപ്പോൾ മദ്രസ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഇന്ന് നമ്മളെ ഇസുട്ടിക്കും റിഫോനും റീനൊന്നും മദ്രസ ഇല്ല കേട്ടോ. ഇന്ന് രാവിലെ വലിയ തിരക്കൊന്നും ഉണ്ടാവില്ലല്ലോ, അതുപോലെ പറഞ്ഞേക്കണ തിക്കും തിരക്കൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ചായക്ക് കടി ഉണ്ടാക്കുന്നത് ദോശയാണ് കേട്ടോ. ചില ആളുകളൊക്കെ ഇതിന് അപ്പം എന്നൊക്കെ പറയില്ലേ. എൻ്റെ സ്വന്തം നാട്ടിൽ ഇതിന് ദോശ എന്നൊക്കെ കേട്ടോ പറയാം. അപ്പം എന്നെ കെട്ടിക്കൊടുന്ന ഈ നാട്ടിൽ അപ്പം എന്നൊക്കെയാണ് കേട്ടോ ഞാൻ പറയണ കേട്ടത്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത് ചില ആളുകളൊക്കെ ഇതിനെ അപ്പം എന്നൊക്കെയാണെന്ന് പറയാം. നമ്മൾ സാധാ അരി അരച്ചാണ്ടുള്ള ദോശ, തലേന്ന് അരി വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ നമ്മളത് അരച്ചാണ്ട് മാവാക്കിയാണ്ട് അരച്ച് ചുട്ട അത് തന്നെയാണ് ദോശ. അല്ലാതെ പിന്നെ വേറെയുണ്ട് ദോശമാവ് പറഞ്ഞാൽ നമ്മൾ പുളിപ്പിച്ച ദോശ ഉണ്ടല്ലോ, അതും ദോശമാവ് തന്നെയാണല്ലോ, ദോശ തന്നെയാണല്ലോ അതിനും പറയാം. അപ്പോൾ ആ ദോശയ്ക്ക് ഞാൻ കറി ഉണ്ടാക്കണത് മമ്പയറാണ് കേട്ടോ. കുറച്ച് മമ്പയർ അവിടെ ഇങ്ങനെ ബാലൻസായി ഇങ്ങനെ കിടക്കണേന്. അപ്പോൾ അത് വേഗം എടുത്ത് വെള്ളത്തിൽ ഇന്നലെ രാത്രി ഇട്ട് വെച്ചാണ്ട് അപ്പം ഇന്ന് രാവിലെ ദോശയ്ക്ക് എന്തെങ്കിലും ഒരു കറിയാക്കി വെക്കാൻ വിചാരിച്ചിട്ട് അതിക്ക് കുറച്ച് തക്കാളിയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും വെല്ലുള്ളിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ടാണ്ട് ആ കുക്കറിലാണ്ടാക്കിയാണ്ട് വെള്ളം പാർന്നാണ്ട് അടുപ്പത്തേക്ക് അങ്ങോട്ട് വെക്കട്ടെ. ഇനി അതിൻ്റെ കൂടെ ഇങ്ങനെ ദോശ ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ പിന്നെ ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, അപ്പോൾ വാട്ടി കാൽച്ചായൊക്കെ കുടിച്ചാണ്ട് പുറത്തു കൂടെ ഒക്കെ ഒന്നാണ് പോയിന്. അപ്പോൾ അത് ഇറച്ചിയും കൊണ്ടൊക്കെ അങ്ങോട്ട് വന്നിട്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് വരട്ടേ കറിയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ തേങ്ങാച്ചോറും ഇറച്ചി വരട്ടിയതും പപ്പടം പൊരിച്ചതും എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കറി അങ്ങോട്ട് അതും ഉണ്ടാക്കാൻ വിചാരിച്ചാണ്. അങ്ങനെ കണ്ടപ്പോൾ അങ്ങനെ തോന്നി കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം, ഏതായാലും വേണ്ടിയില്ല. നമ്മളെ ഇറച്ചിയൊക്കെ ആ പാത്രത്തിലാക്കിയാണ്ട് ആ കീസൊക്കെ ഒന്ന് കഴുകി അങ്ങോട്ട് എടുത്തേക്കട്ടെ. ഇനി നമ്മളെ ദോശയ്ക്കുള്ള കറി മമ്പയറാണല്ലോ, അതൊക്കെ അവിടെ വേവിച്ച് വെച്ചിട്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് മസാലയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതാ രണ്ട് ഉള്ളിയൊക്കെ വാട്ടിയെടുത്ത് വെല്ലുള്ളി കേട്ടോ, അതിക്ക് രണ്ട് മൂന്നാല് പ വറ്റൽമുളക് ഉണ്ടല്ലോ അതും ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇട്ട് കൊടുത്താണ്ട് ഇനി നമ്മളെ ആ മമ്പയറുണ്ടല്ലോ ഇതിലേക്ക് ഇട്ട് കൊടുത്താണ്. ഇതേപോലെ ഇനി വെള്ളം ഒന്നും തോനെ പാർന്ന് കൊടുക്കണില്ല കേട്ടോ. ആ വെള്ളത്തിലൊന്നും അങ്ങോട്ട് ഇത് ഇതേപോലെ ഒന്ന് കൂട്ടി കുഴച്ചെടുത്താണ് നമുക്കവിടെ മൂടി വെക്കാം. അപ്പോൾ ഇതാക്കണേ രാവിലേക്കുള്ള ചായയും കടിയൊക്കെ ഇവിടെ ആയി കിട്ടീന്, കറിയും ഇവിടെ ആയി കിട്ടീന് കേട്ടോ. ഇതൊക്കെ ഒന്ന് മൂടി വെച്ചാണ് ഞാനിനി നമ്മളിവിടെ നിന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ അടുക്കളയിൽ നിന്ന് ഇങ്ങനെ മുറ്റത്തേക്ക് നോക്കിയപ്പോൾ നമ്മൾ കുഴിച്ചിട്ടിനെ പയറും വിത്തും വെണ്ടക്ക വിത്തും ഒക്കെ മുളച്ചിന് കേട്ടോ. അതൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷം കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ഇങ്ങനെ എടുത്ത് നിങ്ങൾക്ക് ഇങ്ങനെ കാട്ടി തരാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഇവിടെ കയ്പ്പങ്ങ കുഴിച്ചിട്ടീന് കേട്ടോ. അതങ്ങോട്ട് മുളച്ച് വരുന്നില്ല. ഇങ്ങേപ്പുറത്ത് ഞാൻ പയറ് കുഴിച്ചിട്ടീനി. ഇവിടെ ഫുള്ള് പയർ കേട്ടോ ഈ ഗല്ലിയിൽ. ഇനി കുറച്ച് അങ്ങേപ്പുറത്ത് ഞാൻ ഓരോ സ്ഥലത്ത് ഓരോ സ്ഥലത്ത് ഓരോന്നാട്ടോ കുഴിച്ചിട്ടത്. ഇതാ ഇങ്ങേപ്പുറത്ത് ഞാൻ വെണ്ടക്ക, അവിടെ പിന്നെ ഒരു കരിവേപ്പിൻ്റെ തൈ കുഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെയോ വിത്ത്, എന്താ വിത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അതിലുണ്ടായിന് ആ വിത്താണ് കേട്ടോ അയൽക്കൂട്ടത്തിൽ തന്നീന ആ കവറിലുണ്ടായിരുന്ന വിത്ത്. ഇത് പിന്നെ എന്തിൻ്റെ വിത്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇനി വലുതാകുമ്പോൾ മുളച്ചിട്ടുണ്ടാവുകയാണെങ്കിൽ നമുക്ക് കാണാം. പിന്നെ പിന്നെ നമ്മളാ കുഴിച്ചിട്ടിനെ കടലാസ് പൂവിൻ്റെ കൊമ്പുണ്ടല്ലോ, മക്കളതിൻ്റെ ഇടയിൽ കൂടെ ആ കൊമ്പൊക്കെ കൊടുന്നാണ് ഇവിടേക്ക് ഒന്നാണ് കുഴിച്ചിട്ടും ചെയ്തിട്ട് ഇങ്ങേപ്പുറത്തും കണ്ടില്ല ഞങ്ങൾ. പിന്നെ ഇതാ അപ്പം നമ്മൾ വിത്തൊക്കെ കുഴിച്ചിട്ട് തന്നെ ഇങ്ങേപ്പുറത്ത് വയ്യാണ് കേട്ടോ. വൈൻ്റെ ഇങ്ങേപ്പുറത്ത് ഞങ്ങൾ വിത്തൊക്കെ കുഴിച്ചിടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങേപ്പുറത്ത് ഞങ്ങൾ ചെടി കുഴിച്ചിടാനെന്നൊക്കെ പറഞ്ഞാണ്ട് ഓരിങ്ങനെ പറഞ്ഞിട്ട് കുട്ടികൾ. അപ്പോൾ ഞാനവിടെ ചീരൻ്റെ വിത്ത് ബാക്കിയുണ്ടായപ്പോൾ ഞാനവിടെ വിതറിയും ചെയ്തിന്. അതൊക്കെ ഒന്ന് അവിടെ മുളച്ചും ചെയ്തിക്കണ്. അതിൻ്റെ ഉള്ളിൽ ചെടിയുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ആ ചീരൻ്റെ വിത്ത് പാകിയത്. അങ്ങനെ ചായക്കുടിയൊക്കെ കഴിഞ്ഞ് മക്കൾ മുറ്റടിച്ച് തരാനാണ് ഇറങ്ങിക്കണ്. ഞാനിനി പാത്രമൊക്കെ മോറി വെച്ച് അടുപ്പും ഇതിലൊക്കെ തോത്തി തുടിച്ചിട്ട് ചോറും ചാറും കൂട്ടാനൊക്കെ ഉണ്ടാക്കി വെക്കട്ടെ. നിങ്ങൾ കണ്ടില്ല അടുക്കളൻ്റെ മുറ്റത്ത് നമ്മൾ ചുരൽക്കസാരും കുട്ടികൾക്ക് ഊഞ്ഞാലൊക്കെ കെട്ടി കൊടുത്തിട്ട് വൈകുന്നേരം അങ്ങോട്ട് അസറാ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചായയും കുടിച്ച് ഇങ്ങോട്ടാണ്ട് ഇറങ്ങി അവിടെ കുത്തിർക്കും. മഗ്‌രിബാങ്ക് കൊടുത്തിട്ട് പിന്നെ അകത്തേക്കാണ് കയറുള്ളൂ. പെരും ചൂടല്ലേ, നല്ല കാറ്റാട്ടോ ഇവിടെ. അപ്പോൾ വൈകുന്നേരം ആയങ്ങോട്ടാണ് ഇറങ്ങി കുത്തിർക്കും. മഗ്‌രിബാങ്ക് കൊടുത്തിട്ട് മക്കളെ അകത്തേക്ക് അങ്ങോട്ട് കയറുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പുതിയ വീഡിയോയും വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.